ഹലോ അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും എൻ്റെ തമ്പ്നെയിൽ കണ്ടിട്ട് ഞെട്ടിയിട്ടുണ്ടാവില്ലേ? എൻ്റെ അവസ്ഥ തന്നെയാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് കുട്ടികളുമായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരോടാട്ടോ. നിങ്ങൾ ഏത് രാജ്യത്ത് പോകുന്നതാണെങ്കിലും ആദ്യം പഠിക്കേണ്ടത് അടുത്ത മെഡിക്കൽ സെറ്റപ്പിനെ കുറിച്ചിട്ട് പഠിക്കണം. അതായത് ദുബായിൽ ഫുള്ള് ഇൻഷുറൻസ് ബേസ്ഡ് ആട്ടോ അവിടെ മെഡിക്കൽ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്താ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഞാനതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്, അതായത് ട്രാവൽ ഇൻഷുറൻസ് ബേസ്ഡ് ആയിട്ടുള്ള കേട്ടോ. ഞങ്ങൾ നേരെ ചെന്ന് കുഞ്ഞാത്തൻ്റെ ഹോസ്പിറ്റലാണ്. അവിടെ കുഞ്ഞാത്തൻ്റെ ബേസിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് മാത്രമേ കുറച്ച് തരുള്ളൂ, കാരണം ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലല്ലോ. അപ്പോഴാണ് കുഞ്ഞാത്തൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ട്രാവൽ ഇൻഷുറൻസ് കിട്ടും, പക്ഷേ അതിന് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണം. അത് കേട്ടപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ എസ് എസ് എം സി എന്ന് പറഞ്ഞിട്ടുള്ള അബുദാബിയിലുള്ള ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയത് കേട്ടോ. നേരെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് കയറിയത്. ചെന്നപ്പോൾ തന്നെ മോക്ക് കുറേ ബ്ലഡ് ടെസ്റ്റും ചെസ്റ്റിൻ്റെ ടെസ്റ്റും കുറേ ടെസ്റ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. മോളെ കണ്ടീഷൻ കണ്ടപ്പോൾ ഒരു പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം മോളെ കണ്ടീഷൻ അത്രയും മോശമാണെന്നല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തിട്ടോ. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങൾ നോക്കാം, ട്രാവൽ ഇൻഷുറൻസിൽ കവേർഡ് ആക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു കൺഫേം പറഞ്ഞിട്ടില്ല. മോക്ക് ഭയങ്കര കണ്ടീഷനോളം ഭയങ്കര മോശമായിരുന്നു. കുറേ പ്രാവശ്യം ട്രിപ്പും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ സിസ്റ്റം അല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ എല്ലാവരും ഒറ്റയ്ക്ക് വന്ന് അഡ്മിറ്റ് ആവും. അതിനുള്ള റീസൺസാണ് ഞാനിപ്പോൾ കാണിച്ചിരുന്നത്. കാരണം കണ്ടോ, ബാത്റൂമിൽ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനത്തെ ഓരോ ബട്ടൺസ് ഉണ്ടാവും. കാരണം അതിലൊന്ന് പ്രസ് ചെയ്താൽ നേഴ്സുമാർ നേരെ നമ്മളെ റൂമിലേക്ക് വരും, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഒറ്റക്കാണ് വന്നിട്ട് അഡ്മിറ്റ് ചെയ്യും, ചികിത്സയൊക്കെ എടുക്കുന്ന ഒറ്റക്കാണ്. ഫുഡിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടോ അവർ ഫുഡ് ഉണ്ടാക്കി തരിക. കാരണം നമ്മളോട് വന്നിട്ട് മെനു ചോദിക്കും, എന്താണ് നൈറ്റ് വേണ്ടത്, എന്താണ് രാവിലേക്ക് വേണ്ടത്. അതായത് മോക്ക് വേറൊരു ഫുഡ്, നമുക്ക് വേറൊരു ഫുഡായിരിക്കും. പിന്നെ ചിക്കൻ ആണെങ്കിൽ ചിക്കന് ഒക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോഴും ഞങ്ങൾ പറയുന്നത്, അഥവാ ഇൻഷുറൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ ട്രിപ്പിന് വന്ന ഞാൻ ഇവിടെ ജോബിന് കയറണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം നമുക്ക് അഥവാ ഇൻഷുറൻസ് അപ്രൂവൽ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഫുൾ എമൗണ്ട്, അതായത് നാട്ടിലെ ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമ്മൾ എന്താക്കണം, അവിടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെ കയ്യിൽ പൈസ ഇല്ലയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മളത് അവിടെ പേയ്മെൻറ്റ് തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ ഫുൾ കോമഡിയൊക്കെ പറയുന്നുണ്ട്. കാരണം ദുബായിൽ വന്നിട്ട് ഫുൾ അറബിക് ഫുഡൊക്കെ ലക്ഷറി ലൈഫാണല്ലോ ഹോസ്പിറ്റലിൽ ഉണ്ട്. അത് സത്യമാണ്, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ലക്ഷറി ലൈഫായിരിക്കും ഇവിടെ. കാരണം ഇൻഷുറൻസ് ബേസ്ഡ് ആയതുകൊണ്ട് ഫുൾ ടൈം ഫുഡ് ഒക്കെ അവിടെ ഇൻഷുറൻസ് ബേസ്ഡ് ആയതുകൊണ്ട് നമുക്കെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും ടെൻഷനും കാര്യമൊന്നുമില്ല. ഞങ്ങളെ ടെൻഷന് പിന്നെ ഇൻഷുറൻസ് അപ്രൂവൽ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ ഒരു ആൻറ്റിബയോട്ടിക്, അതായത് അമ്പത് രൂപക്ക് വാങ്ങുന്ന ആൻറ്റിബയോട്ടിക് നമുക്ക് അവിടെ നിന്ന് കിട്ടുക ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ആയിരിക്കും കേട്ടോ. അങ്ങനെ മോക്കൊരു അഞ്ച് നാലഞ്ച് ബോട്ടിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ന്യൂമോണിയ ഫസ്റ്റ് വന്നിട്ട് അതിന് ആൻറ്റിബയോട്ടിക് എടുത്തതാണ്. പിന്നെ അതിന് പുറമെ കുറേ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി വരുമ്പോഴേക്ക് നാട്ടിലെ ഒരു നല്ല എമൗണ്ട് നമുക്ക് ബില്ലാവും. ഞങ്ങൾ അതിൻ്റെ ടെൻഷൻ്റെ അകത്തേനുള്ളത്. പിന്നെ വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ ബില്ല് വാങ്ങുക. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഒരു അപ്രൂവലിന് കൊടുക്കും. അപ്രൂവൽ ആയിട്ടില്ലെങ്കിൽ നമ്മളൊരു കോൾ ചെയ്തിട്ട് നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം വരുന്നത്. അപ്പം നമ്മളൊരിക്കലും വേഗം നാട്ടിൽ കയറി പോയാൽ പോരെ, അങ്ങനെയൊന്നുമില്ല. നമ്മളെ പാസ്പോർട്ടൊക്കെ അവരവിടെ ഫോട്ടോ ചെയ്ത് ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഡീറ്റെയിൽസ് ഫുള്ളവർ അവിടെ റെക്കോർഡിക്കലി അവിടെ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ വീട്ടിലെത്തുന്നവരെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനേനു, ഇത് അപ്രൂവൽ ആയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാന്നുള്ളത്. എന്തോ ഒരു ഭാഗ്യത്തിന് എന്തോ ഞാൻ കുറേ അത്രയും നേർച്ചയൊക്കെ ആക്കി, എനിക്ക് അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ ഒരു ട്രാവൽ ഇൻഷുറൻസിൽ കവേർഡ് ആക്കി തന്നിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ എമർജൻസി സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ചെല്ലേണ്ടത് അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഞങ്ങൾ പോയത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റൽ ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ നമ്മളെ നാട്ടിലത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ രീതിയിലാട്ടോ കണ്ടത്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, അവിടെ ഏറ്റവും വലുതുണ്ടാവുക ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. പിന്നെ ഇഷ്ടംപോലെ നമ്മളെ മലയാളി പിന്നെ നേഴ്സുമാരും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളെ മലയാളീസാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.